Hello, welcome to my YouTube channel. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. മിറേഴ്സൊക്കെ വെച്ച് വർക്ക് ചെയ്യുന്ന, normal needle വെച്ച് വർക്ക് ചെയ്യുന്ന കുറച്ച് ബ്ലൗസ് ഡിസൈൻസിൻ്റെ വീഡിയോ. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് പേരെന്നോട് ചോദിച്ചു ഇതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ അതിലൊരു ബ്ലൗസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിന്നൊരു ഗ്രീൻ പാഡഡ് ബ്ലൗസാണ് വർക്ക് ചെയ്യുന്നത്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തൊരു ബ്ലൗസാണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഗോൾഡൻ റൗണ്ട് ബീഡ്സ്, അതുപോലെ ക്രിസ്റ്റൽസ്, അത് hangings ചെയ്യാനാണ്, പിന്നെ ഷുഗർ ബീഡ്സ്, അതുപോലെ ഡയമണ്ട് ഷേപ്പിലുള്ള മിറേഴ്സ്. ഈ blouse നമ്മൾ സെമി പഫായിട്ട് ബാക്ക് ഓപ്പൺ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോവാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നെക്കിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ എൻ്റെ blouse തന്നെയാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് വർക്ക് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഫ്രണ്ട് നെക്കിൽ മാത്രമായിട്ട് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ needle നമ്പർ ടെൻ എടുത്തിട്ട് അതിൽ രണ്ടിഴയിൽ നൂല് കോർത്ത് അത് കെട്ടിയിട്ട് ഇതുപോലെ നമ്മൾ നെക്ക് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് ഇതുപോലെ ഒന്ന് ലോക്ക്, അടിയിൽ ആദ്യം ഒന്ന് ലോക്ക് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ ലോക്ക് ചെയ്ത് കുത്തിയെടുക്കുമ്പോൾ അതിൻ്റെ കെട്ട് നമുക്ക് ചിലപ്പോൾ പുറത്തേക്ക് കാണും. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് അതൊന്ന് കെട്ടിയെടുത്തിട്ട് ലോക്ക് ചെയ്തിട്ട് നമ്മൾ പിന്നെ നെക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ആ കെട്ട് പുറത്തേക്ക് കാണില്ല. എന്നിട്ട് ഇതുപോലെ ഒരു നാല് ഷുഗർ ബീഡ്സ് നമ്മൾ നീഡിലിൽ കോർക്ക്, ആൻറ്റിക് ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇതുപോലെ നമ്മൾ കഴുത്തിൻ്റെ അരികിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇതിൽ കാണുന്നുണ്ടാവും. സൂക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളിതിങ്ങനെ അരിക്ക് ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണ്ട, അരിക്ക് ചേർത്തിട്ട് നമ്മളിത് ചെയ്തിട്ട് ഇതൊന്നിങ്ങനെ ലൂസാക്കി പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഒന്ന് സൂചി കുത്തിയെടുത്തിട്ട് ലാസ്റ്റ് വരുന്ന രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ needle എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ഇതുപോലെ നമ്മൾ needle എടുക്കുക. മുന്നേ ഞാൻ ഇതുപോലെ ചെയ്യുന്ന ഒരു വർക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടവർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ നാല് നാല് ബീഡ്സ്, ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോണത്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ അരിക്ക് വെച്ചിട്ട് നമ്മൾ ഈ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ബീഡ്സ് ഇതുപോലെ മാല പോലെ കോർത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരുപാട് വലിച്ച് തുന്നണ്ട, അപ്പോൾ ചിലപ്പോൾ ഇതിങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. ലൂസാക്കിയാൽ അതിങ്ങനെ ഒരു മാല പോലെ കെടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് ഇങ്ങനെ പോവുക. നാല് നാല് ബീഡ്സ് കോർത്തിട്ട് ലാസ്റ്റ് രണ്ട് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ നീഡിലെടുത്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അങ്ങനെ നെക്ക് റൗണ്ട് ഫുള്ളായിട്ട് നമ്മളിതിങ്ങനെ ചെയ്ത് കൊടുക്കണം.
നാലെണ്ണത്തിൽ കൂടുതൽ എടുക്കുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ ലൂസായിട്ട് നിൽക്കും. അപ്പോൾ നല്ല ടൈറ്റായി വൃത്തിക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇനി നമ്മൾ സെക്കൻഡ് ലെയർ ആയിട്ട് കൊടുക്കുന്നത് ഗോൾഡൻ റൗണ്ട് ബീഡ്സ് ആണ്. ഇതൊരു ഏകദേശം ടു എം എം എന്നൊക്കെ സൈസുള്ളൊരു ബീഡാണ്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ നമ്മൾ സൂചി കുത്തിയെടുക്കുക. ഇത് നമ്മൾ രണ്ട് ബീഡ്സ് കോർത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. രണ്ട് ബീഡ്സ് കോർത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ സെൻറ്ററിൽ കൂടെ സൂചി എടുത്തിട്ട് ലാസ്റ്റ് വരുന്ന വൺ ഒരു ബീഡിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ത്രെഡ് നീഡിൽ വലിച്ചെടുക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലുണ്ടാവും. ഇതുപോലെ സെൻറ്ററിൽ നേരത്തെ ചെയ്ത ഷുഗർ ബീഡ്സിൻ്റെ ലെയർ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. പക്ഷേ നേരത്തെ നമ്മൾ നാലെണ്ണം കോർത്ത് രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ നീഡിലെടുത്തു. ഇത് രണ്ടെണ്ണം കോർത്തിട്ട് ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നീഡിലെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോവുക രണ്ടെണ്ണം വെച്ചിട്ട്. അതിൽ കൂടുതൽ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു മൂന്നെണ്ണം വെച്ച് നമുക്ക് ചെയ്യാം, പക്ഷേ അതൊരു ഫിനിഷിങ് കിട്ടില്ല. ഇതാകുമ്പോൾ നല്ല ടൈറ്റായിട്ട് ലൂസ് ഇങ്ങനെ ഇളകിയൊന്നും കിടക്കാതെ ഫിക്സ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ അതും ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഈ ബീഡ്സിൻ്റെ ഒക്കെ വലിപ്പം നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നെക്ക് റൗണ്ടായിട്ട് ഈ വർക്ക് തന്നെ ചെയ്ത് കൊടുക്കുക. മൂന്നെണ്ണം വെച്ചിട്ട് നമുക്ക് ചെയ്യാം. മൂന്നെണ്ണം വെച്ച് ചെയ്യുമ്പോൾ ഒരെണ്ണം കഴിഞ്ഞിട്ട് അതിൽ ലാസ്റ്റ് രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളത് എടുത്താൽ മതി. ഇനി നമ്മൾ മൂന്നാമത്തെ ലെയർ ചെയ്യുകയാണ്. അത് നമ്മൾ സെയിം ഷുഗർ ബീഡ്സിൻ്റെ ലെയർ ചെയ്ത പോലെ നാല് ഷുഗർ ബീഡ്സ് കോർക്കുക. എന്നിട്ട് സൂചി കുത്തി കൊടുത്തിട്ട് പിന്നെ അതൊന്ന് ലൂസാക്കി എടുത്ത് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂ അടിയിൽ കൂടെ കുത്തിയെടുത്തിട്ട് ലാസ്റ്റത്തെ രണ്ട് ഷുഗർ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. നമ്മൾ സെയിം ഫസ്റ്റ് ലെയർ ചെയ്ത് സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ല പ്രോപ്പറായിട്ട്, മറ്റേന്ന് വെച്ചാൽ നമുക്ക് നെക്കിൻ്റെ ലൈനിൽ കൂടെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ലൈൻ നല്ല കിട്ടും. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനോട് ചേർത്ത് നമ്മൾ ചെയ്ത് കൊടുക്കണം. അത് കുത്തുമ്പോൾ നമ്മൾ കറക്റ്റ് പോയിൻ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ അത് സൂചി കുത്തി കൊടുക്കണം. അവിടെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ അവിടെ ചെറുതായിട്ടൊരു ലൈൻ പോലെ വരച്ചു കൊടുത്തിട്ട് അത് കൂടെ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ട് ഒരു ഷേപ്പ് കിട്ടാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഫസ്റ്റ് ചെയ്ത സെയിം മെത്തേഡ് തന്നെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ കൂടുതലായിട്ട് കാണിക്കാത്തത്ര സ്പീഡിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ഈ വർക്ക് ചെയ്ത് കൊടുക്കുക.
പിന്നെ വലിയ നൂലെടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട, സ്റ്റിച്ച് ചെയ്യേണ്ട. കാരണം വലുതാവുമ്പോൾ അതിങ്ങനെ നൂല് കുടുങ്ങിയിട്ട് അത് കെട്ട് എപ്പോഴും കെട്ട് കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ നൂലെടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് അത് കെട്ടിട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് സ്ലീവിൻ ലൈനിൽ നമുക്ക് വർക്ക് കൊടുക്കാം കേട്ടോ. അത് നെക്കിൽ മാത്രം ചെയ്യുന്നുള്ളൂ, സ്ലീവിൽ hangings ആണ് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ ചെയ്തു വന്നിട്ടുള്ള ഫൈനൽ ലുക്ക്. ജസ്റ്റ് ഇതുപോലെ ചെയ്താലും കാണാൻ ഭംഗിയാണ്. ഇനി നമ്മൾ mirror ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ടാപ്പ് വെച്ച് അര ഇഞ്ചിൽ അളന്നിട്ട് അടയാളപ്പെടുത്തിയിട്ട് ഇത് നമ്മൾ ഫെവിക്രിലിൻ്റെ ഗം വെച്ചിട്ട് ഇതുപോലെ ഡയമണ്ട് ഷേപ്പിലുള്ള മിറേഴ്സ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് നേരം വെച്ചിട്ട് ഒന്ന് നന്നായി ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ വർക്ക് ചെയ്യുന്നത്. ഇതിനുള്ളൊരു ഫ്രെയിം നമ്മൾ കൊടുക്കുന്നത് ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ നാല് സൈഡ് മിററിൻ്റെ നാല് സൈഡിലും നമ്മൾ ഓരോ ലെയറിൽ ഷുഗർ ബീഡ്സ് കൊടുത്തിട്ട് ഒരു ഫ്രെയിം പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് കുത്തിയെടുത്തിട്ട് അതിൽ ഒരു അഞ്ച് ബീഡ്സ് കോർത്തിട്ട് അത് താഴേക്ക് കുത്തി കൊടുക്കുക. പിന്നെ വീണ്ടും അവിടെ നിന്ന് തന്നെ കുത്തിയെടുത്തിട്ട് ഒരു നാ വീണ്ടും ഒരു അഞ്ച് ബീഡ് കോർത്തിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ അഞ്ച് അഞ്ചെണ്ണം നാല് സൈഡിലും കോർത്തിട്ട് നമ്മൾ അതിനൊരു ഫ്രെയിം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ സിമ്പിളാണ്, നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ച് കോർക്കുക. പിന്നെ ചില ബീഡ്സിൻ്റെ വലിപ്പം കുറയുമ്പോൾ നിങ്ങൾക്ക് അഞ്ചെണ്ണം കൊണ്ട് തികയില്ല, അല്ലെങ്കിൽ ചിലതിൻ്റെ ബീഡ്സ് നീളം കൂടുമ്പോൾ ആ മിററിൻ്റെ ആ ലൈന് കംപ്ലീറ്റ് ആവുന്ന എത്ര ബീഡ്സാണോ വരുന്നത് അഞ്ചെണ്ണം വെച്ചാൽ തന്നെ നമുക്കത് ഓക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് ബീഡ്സിൻ്റെ വലിപ്പമൊക്കെ കുറയുമ്പോൾ ഒരെണ്ണം എക്സ്ട്രാ വേണ്ടി വരും, ചിലപ്പോൾ ഒന്ന് കുറയ്ക്കേണ്ടി വരും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ആ ഫ്രെയിം വൃത്തിക്ക് കിട്ടണതിനനുസരിച്ച് നിങ്ങൾ അതിൻ്റെ ബീഡ്സ് കോർത്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി ഫുള്ളായി ഈ നെക്ക് ഫുള്ള് നമ്മൾ മിററിന് ഈ ഫ്രെയിം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഈ ഡയമണ്ട് ഷേപ്പിൻ്റെ മിററിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ബീഡ്സ് റൗണ്ട് ഷേപ്പിലുള്ളതോ അതുപോലെ സ്ക്വയറിലുള്ളതൊക്കെ യൂസ് ചെയ്തിട്ടും ഇതുപോലെ ചെയ്യാം. എപ്പോഴും ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഡയമണ്ട് ഷേപ്പാണ്. ഇതുപോലത്തെ mirror നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ മേടിക്കാം. സ്ക്വയർ ഷേപ്പ് ആണെങ്കിൽ അത് ഒരു മൂല അങ്ങനെ കയറ്റി വെച്ച് നമുക്കൊരു ഡയമണ്ട് ഷേപ്പിൽ വെച്ചിട്ട് ആ സ്ക്വയർ mirror നമുക്ക് അങ്ങനെ വെച്ചിട്ട് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം.
നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് എംബ്രോയ്ഡറി ഫ്രെയിമൊന്നും നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസിൻ്റെ Stitching നമുക്ക് എവിടെ നിന്നും സ്ലീവിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ Stitching ഒന്നും അഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്കൊരു blouse ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാണ്ട് തന്നെ നമുക്ക് കഴുത്തിൽ നമുക്ക്, കാരണം സ്റ്റിച്ച് പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർക്ക് പിന്നെ വീട്ടിലതൊരു വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിലൊക്കെ അഴിക്കാനും പിന്നെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങ ഇങ്ങനത്തെ വർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് വേറെ ഒരു കാര്യം ചെയ്യേണ്ട, ഡയറക്റ്റ് നമുക്ക് വർക്ക് അതിൽ ചെയ്യാം. വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. ഇതുപോലെ വർക്കുകൾ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, പുതിയൊരു ചാനലാണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ഫ്രെയിം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് മിറേഴ്സിന്. അത് നല്ല എളുപ്പമുള്ള പരിപാടിയാണ്, നമുക്ക് പെട്ടെന്ന് തീരും കേട്ടോ. ഈ വർക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയൊരു വർക്കാണ്. mirrors വെച്ച് ചെയ്യുന്ന ബ്ലൗസിന് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അത് കുറേ മുന്നേ തന്നെ mirror വെച്ചിട്ടുള്ള വർക്കുകളുണ്ട്. പെട്ടെന്ന് അങ്ങനെ ട്രെൻഡ് ഔട്ടായി പോവാത്തൊരു വർക്കാണത്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഈ ഇങ്ങനെ ഫ്രെയിം കൊടുത്തിട്ടുള്ള മിറേഴ്സിൻ്റെ സെൻറ്ററിൽ ഒരു ട്രിയാങ്കിൾ ഷേപ്പിലൊരു ഗ്യാപ്പ് കാണുന്നില്ല, ആ ഗ്യാപ്പിൽ നമ്മളൊരു ഗോൾഡൻ ബീഡ്സ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് മൂന്ന് ലൈൻ കൊടുത്തില്ലേ ഷുഗർ ബീഡ്സിൻ്റെ ഗോൾഡൻ ബീഡ്സിൻ്റെ ഒക്കെ, ആ ലൈനിൽ നമ്മൾ യൂസ് ചെയ്ത സെയിം സൈസിലുള്ള ഗോൾഡൻ ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ബീഡ്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു ചെറിയ ഗ്യാപ്പ് ഇതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ട്രിയാങ്കിൾ ഷേപ്പിലുള്ള ഗ്യാപ്പ് കാണുന്നില്ലേ, അതിലും വേണമെങ്കിൽ ഇത് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നിങ്ങളുടെയൊക്കെ ലോജിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടിയും വർക്ക് ഒന്നും കൂടി ഫിനിഷിംഗ് ആയിട്ട് ഒന്നും കൂടി നീറ്റ് ഒരു തിക്കായിട്ട് വർക്ക് തോന്നും ഒരു ബീഡ്സും കൂടി അടിയിൽ വെച്ച് കൊടുത്താൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ അതും വെച്ച് കൊടുക്കുക. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കാണ് കേട്ടോ. ഇനി നമ്മൾ ബ്ലൗസിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ hangings ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് ഏകദേശം ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൾ needle കുത്തിയെടുക്കാൻ. കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഇനി നമുക്ക് blouse ടൈറ്റ് ആക്കണോ അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല ചേർത്തിട്ട് ചെയ്യണ്ട, കുറച്ചൊരു അര ഇഞ്ചോ മുക്കാലിഞ്ചോ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് hangings ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ കാണുന്ന പോലെ നമ്മൾ സൂചി കുത്തിയെടുക്കണം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൈ ഇതിങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ സ്റ്റി ആ തലപ്പ് ഭാഗം വരുന്നില്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ വേണം നൂലെടുക്കുക. അത് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. എന്നിട്ടൊരു നാല് അഞ്ച് ഷുഗർ ബീഡ്സ്, പിന്നെ ഒരു ക്രിസ്റ്റൽ, ഒരു ഗ്രീൻ കളർ ക്രിസ്റ്റൽ, പിന്നെ ഒരു ഷുഗർ ബീഡ്സ്, അങ്ങനെ കോർത്തിട്ട് ലാസ്റ്റ് വന്ന ഷുഗർ ബീഡ്സ് ഒന്ന് നീക്കി പിടിച്ചിട്ട് ബാക്കിയുള്ള എല്ലാതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ needle കയറ്റിയെടുത്തിട്ട് ആ ബ്ലൗസിൻ്റെ തലപ്പത്ത് കൂടെ ബ്ലൗസിൽ ടച്ച് ചെയ്തിട്ട് needle കുത്തിയെടുക്കണം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാണ്ട് ഈ നീ ത്രെഡ് നമ്മൾ തീരെ കാണാണ്ട രീതിയിൽ ഇതുപോലെ കുത്തി ഉള്ളിലേക്ക് എടുക്കുക. അപ്പോൾ ഒരു hangings അവിടെയായി. നെക്സ്റ്റ് ഇതേപോലെ അടിയിൽ നിന്ന് വീണ്ടും ഉള്ളിൽ കൂടെ കുത്തിയെടുക്കുക. അത് എടുക്കുമ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, എങ്ങനെയാണ് needle എടുക്കേണ്ടതെന്ന് ശ്രദ്ധ ശ്രദ്ധിച്ച് നോക്കുക. ഇതുപോലെ നാല് ഷുഗർ ബീഡ്സ്, ഒരു ക്രിസ്റ്റല്, സോറി ഞാൻ നേരത്തെ അഞ്ച് എന്നാണ് പറഞ്ഞത്, ഞാൻ നാലെണ്ണം വെച്ചിട്ടാണ് അല്ല സോറി അഞ്ചെണ്ണം വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അഞ്ച് ഷുഗർ ബീഡ്സും ഒരു ക്രിസ്റ്റൽ ബീഡും പിന്നെ ഒരു ഷുഗർ ബീഡ്, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ നീഡിൽ ഇങ്ങോട്ട് ഉള്ളിലേക്ക് ഒന്ന് കുത്തുമ്പോൾ ശ്രദ്ധിക്കുക. ഈ ഇത് കാണാൻ ഞങ്ങൾക്ക് ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ത്രെഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്യുക, അല്ലെങ്കിൽ ത്രെഡ് ഇങ്ങനെ പുറത്തേക്ക് കാണും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ hangings ഫുള്ളായിട്ട് കൊടുക്കുക. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാട്ടോ. കാണുമ്പോൾ നല്ല ഭംഗിയാണ് hangings ബ്ലൗസിന് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് ക്രോപ്പ് ടോപ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നമ്മുടെ വയറിൻ്റെ വേസ്റ്റ് ഭാഗം വരുന്ന ആ ഭാഗത്തൊക്കെ ഇതുപോലെ hangings കൊടുത്താൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് ചെയ്ത് കംപ്ലീ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. നിങ്ങൾക്ക് ആ mirror വർക്ക് വേണമെങ്കിൽ സ്ലീവിൻ്റെ എൻഡിലും കൊടുക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.